ബിലാൽ സാറേ, എന്താ മെഡിക്കൽ കോളേജിൽ കാലിടേണ്ട കമ്പി എടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ ന്യൂസ്, എന്താ അതിന്റെ സത്യാവസ്ഥ?
അത് ശരിക്കും പറഞ്ഞ സാറേ, നമ്മൾ പറയാറില്ലേ, സത്യം ചെരുപ്പിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് കള്ളം നാട് ചുറ്റി സഞ്ചരിച്ചു വരുന്നു. ഇതാണ് സംഭവം. അതായത് ഈ പേഷ്യന്റെ കൈയിന്റെ ഏകദേശം ഈ ഭാഗത്തൊരു ഫ്രാക്ചർ ഉണ്ട്, കാണുന്നില്ലേ? അതാണ് ഗലേസി ഫ്രാക്ചർ എന്ന് പറയും. ഈ ഫ്രാക്ചറിന്റെ ഫിക്സേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സർജറി ചെയ്തിട്ട് ഉള്ളിലൊരു പ്ലേറ്റ് വെച്ച് ആ ബോണിന്റെ റിഡക്ഷൻ കറക്റ്റ് ആക്കി വെക്കുക. അതിനുശേഷം പുറമെ നിന്ന് കെ വയർ എന്ന് പറയുന്ന ഒരു കമ്പി ഫിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. പുറമേ നിന്ന് കൊടുക്കുന്ന കമ്പിയാണ്. ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ പേഷ്യന്റിന്. അതിനുശേഷം ഈ കെ വയർ പിന്നെ ഒരു എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ ചെറിയൊരു ആംഗുലേഷൻ, ചെറിയൊരു വേരിയേഷൻ കണ്ടപ്പോൾ അത് വേണമെങ്കിൽ ഒന്ന് കൊടും പെർഫെക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അത് ഊരിയിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഫിക്സ് ചെയ്യാന്ന് പറഞ്ഞതാണ് പേഷ്യന്റിനോട്. ഈ ഒരു കാര്യമാണ് കാലിലെ കമ്പിയെടുത്ത് കയ്യിലിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് ഭയങ്കര സങ്കടകരമായ കാര്യം. പിന്നെ ഒരു കാര്യം പറഞ്ഞത് പേഷ്യന്റിന്റെ സർജറി ഒരാഴ്ച നീട്ടി എന്നൊക്കെയുള്ളതാണ്. നോക്കൂ, കേരളത്തിലെ ഏത് ഹോസ്പിറ്റലിനേക്കാളും ഇരട്ടിയിലധികം സർജറീസ് ഓരോ ദിവസവും നടക്കുന്ന സ്ഥലമാണ് മെഡിക്കൽ കോളേജ്. അവിടെ ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഓരോ ദിവസവും ചെയ്യും. പക്ഷേ മാക്സിമത്തിന് അപ്പുറം എത്തിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ ചിലപ്പോൾ സർജറികൾ നീണ്ടുപോകും. പക്ഷേ ഈ സർജറിക്ക് ഒരു 3 ആഴ്ചയുടെ ഉള്ളിൽ ചെയ്താലും കുഴപ്പമില്ലാത്ത സർജറിയാണ്. അതുകൊണ്ടാണ് നീട്ടി വെക്കുന്നത്, എമർജൻസി അല്ലാത്തത് കൊണ്ട്. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്. ഇത് ഊണും ഉറക്കം ഒഴിച്ചു വരെ പണിയെടുക്കുന്ന ഒരുപാട് ഡോക്ടർമാരെ ആറടിക്കുന്ന പരിപാടി. അതിനപ്പുറത്ത് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തെയും ജനങ്ങളെ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാധ്യമ സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് നിർത്തണം.